ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അയറ് പ്രാന്തൊക്കെ പിടിച്ചിരുന്നപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് നിന്നപ്പോൾ ഞാൻ day in my life എടുക്കാമെന്ന്. Full day in my life ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അകത്ത് കയറിയപ്പോഴേക്കും ഇമ്പ്രൂട്ടന് രണ്ട് ദോശ ചുട്ടെടുത്തു. കുട്ടി ദോശ മതി എന്നുണ്ട്, കുട്ടി ദോശയാണ് അവനിക്ക് ചുട്ടെടുത്തത്. അപ്പോൾ അവൻ TV ഒക്കെ കണ്ടിരുന്ന് ദോശ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും നമ്മൾ ഐറുവിനുള്ള പരിപാടി തുടങ്ങാൻ പോണേട്ടാ. ഐറുവിന് കുറുക്കുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോണേന്. കുറുക്കൊക്കെ ഉണ്ടാക്കി നമ്മൾ പുറത്ത് അയറിന് ഇതൊക്കെ കാണിച്ചാണ് ഫുഡ് കൊടുക്കണത്. ഇതിന് ചിലപ്പോൾ രണ്ട് മൂന്ന് ഇലയൊക്കെ പറിച്ചും പിരിച്ചൊക്കെയാണ് അയറ് ഫുഡ് കഴിക്കണത്. അപ്പോൾ അയറ് ഫുഡൊക്കെ കഴിച്ചു. അയറിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കിടത്തി ഉറക്കിയിട്ട് ഞാൻ വന്ന് നാസ്ത കഴിച്ചു. അപ്പോൾ എനിക്ക് നൈസ് ദോശ മതി എന്ന് പറഞ്ഞ് ഞാൻ തന്നെ നൈസ് ദോശയൊക്കെ ചുട്ട് കഴിച്ചു. അപ്പോഴേക്കും ദേ അയറു എണീറ്റു. അപ്പോൾ അയറിന് പനിയായ കാരണം അയറു അങ്ങനെ അധികം നേരം കിടന്ന് ഉറങ്ങണമൊന്നുമില്ല. അവൾക്കൊരു നീഴ്ച ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ അവൾക്ക് അങ്ങനെ അധികം നേരം കിടന്ന് ഉറങ്ങാനും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോകണമില്ല ആരുടെയും കയ്യിലേക്ക്. അപ്പോൾ ഇടയ്ക്കൊരു നമ്മൾ ജ്യൂസ് കുടിക്കുന്ന പരിപാടിയുണ്ട് ഇടയ്ക്ക് കേട്ടോ, വല്ലപ്പോഴുമൊക്കെ. അപ്പോൾ അവക്കാഡോ ബട്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജ്യൂസ് അടിച്ച് കുടിച്ചു. അപ്പോഴേക്കും ഉമ്മച്ചി അവിടെ കറിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു, ചോറൊക്കെ കഴിക്കാനെടുത്തു. മോര് കറിയും നല്ല അടിപൊളി അച്ചിങ്ങ ഒലത്തിയതും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. കിളിമീനും ഉണ്ടായിരുന്നു, ചാളയുണ്ടായിരുന്നു. ഞാൻ ചാള മാത്രം കൂട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ വാച്ചി ചാള മേടിച്ചത് തന്നെ. അപ്പം നല്ല, എന്താ പറയുക, ഉഷാറായിട്ട് ചോറ് കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല എവിടെ നിന്നാണെന്നറിയില്ല, നല്ല അടിപൊളി കാറ്റും ആകാശമൊക്കെ നല്ല ഇരുണ്ട് കറുത്ത് തുടങ്ങി. അപ്പോഴേക്കും നമ്മുടെ ആ കാറ്റ് വന്ന വരവിൽ നമ്മുടെ കരണ്ടും കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നെ കുറേ നേരം നോക്കിയിട്ടും വരാണ്ടായപ്പോൾ ഒരു ചായയുടെയൊക്കെ പാസ്സാക്കി. അതൊക്കെ കഴിഞ്ഞപ്പോഴും കറണ്ട് വന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾ ഇത്താത്തൻ്റെ വീട്ടിലേക്ക് ജസ്റ്റ് ഒന്ന് പോയി. ഇത്താത്തൻ്റെ വീട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്നു, സംസാരിച്ചു, എല്ലാം കഴിഞ്ഞു. അടുത്ത് തന്നെയാണ് ഇത്താത്തൻ്റെ വീട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും കറണ്ട് വന്നു. അപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ കിടന്നുറങ്ങി. അയറുറങ്ങി കാരണം പിന്നെ ബാക്കി ബാലൻസ് വീഡിയോസൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.